കണ്ടശാംകടവ് താനാപാടം പാടശേഖരം കഴിഞ്ഞ രണ്ട് വർഷമായി തരിശിട്ടതിൽ പ്രധാന ഉത്തരവാദി മണലൂർ ഗ്രാമപഞ്ചായത്തും പഞ്ചായത്ത് പ്രസിഡന്റുമാണെന്നാരോപിച്ച് കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ ധർണ നടത്തി.
ഏരിയ സെക്രട്ടറി പി എ രമേശൻ ഉദ്ഘാടനം ചെയ്തു. കർഷക സംഘം മണലൂർ ഏരിയ സെക്രട്ടറി വി എൻ സൂർജിത് അധ്യക്ഷനായി. സമരപരിപാടികൾ ടി വി ബാലകൃഷ്ണൻ വിശദീകരിച്ചു. സമരസമിതി chairman V V Prabhat, V V Sajeendran, V P Praveen, P R Muraleedharan, N R S Babu, P S Prasad, Rakesh, കർഷക സംഘം കാരമുക്ക് മേഖലാ സെക്രട്ടറി വി പി പ്രവീൺ എന്നിവർ സംസാരിച്ചു. ജനുവരി പത്തൊമ്പതിന് താനാപ്പാടത്ത് കൃഷിയിറക്കുന്ന പ്രവർത്തനം നടക്കുമെന്നും സമരസമിതി അറിയിച്ചു.
ഉപ്പുവെള്ളം കയറുന്നതിന് തടയുന്നതിനാവശ്യമായ ഒരു നടപടിയും സ്വീകരിക്കാതിരുന്നത് ഒരു പ്രദേശത്തെ മുഴുവൻ ജനങ്ങളോടുമുള്ള വെല്ലുവിളിയായാണ് ഇതിനെ കാണാൻ കഴിയുക. നമുക്കറിയാം, ഈ കേരളത്തിൽ കൃഷിയിടങ്ങളെ സംരക്ഷിക്കുക, അതുപോലെ തന്നെ തരിശുഭൂമികളിൽ കൃഷിയിറക്കുക എന്ന നിലപാടിന്, ആ ആശയത്തിന് വലിയ പരിഗണന നൽകുന്ന ഒരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാവശ്യമായ ഫണ്ടുകൾ അതിന്റെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകൾ ചിലവഴിക്കുന്നുണ്ട്. എന്നാൽ അതിന്റെ നേതൃത്വപരമായ പങ്ക് വഹിക്കേണ്ട മണലൂർ ഗ്രാമപഞ്ചായത്തും അതിന്റെ കൃഷിഭവനുമെല്ലാം ഈ കാര്യത്തിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന നിസ്സംഗത ഒരു പ്രദേശത്തെ വലിയ തോതിൽ ഉപ്പുവെള്ള ഭീഷണിയിലേക്ക് മാറുകയാണ്.